Nellikatta P B M higher secondary സ്കൂളിൽ Reconnecting Youth Anti Narcotics Campaign നടന്നു. ജില്ലാ ജഡ്ജ് സാനു എസ് പണിക്കർ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകർ നല്ല സാമൂഹിക സ്രഷ്ടാക്കളാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് multi speciality hospital, Kasaragod.
Nellikatta P B M higher secondary സ്കൂളിൽ Reconnecting Youth Anti Narcotics Campaign നടന്നു. മയക്കുമരുന്നിനെതിരെയുള്ള പരാതിപ്പെട്ടി സ്ഥാപിച്ചുകൊണ്ട് ജില്ലാ ജഡ്ജ് സാനു എസ് പണിക്കർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എന്താണ് വിദ്യാഭ്യാസമെന്നും എന്തിനാണ് വിദ്യാഭ്യാസമെന്നും അദ്ദേഹം കുട്ടികളോട് വിശദീകരിച്ചു. കുട്ടികൾ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഉത്തരവാദിത്തമുള്ളവരായി മാറണം, എങ്കിൽ മാത്രമേ സമൂഹത്തിൽ നന്മയുടെ വെളിച്ചം ഉണ്ടാവുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആര് വന്നാലും, എന്റെ മുകളിലുള്ള ആര് വന്നാലും, എനിക്ക് എന്നെ പഠിപ്പിച്ച ഒരു ടീച്ചർ വന്ന് എന്റെ ഓഫീസിൽ വരുന്നത് പോലെയുള്ള ഒരു സന്തോഷവും ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല. ആ ഒരു റെസ്പെക്റ്റ് ഒരിക്കലും മറ്റൊരു കമ്മ്യൂണിറ്റിക്കോ അല്ലെങ്കിൽ മറ്റൊരു ഓഫീസേഴ്സിനോ കൊടുക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും ആരാണ്? ടീച്ചേഴ്സിന് മാത്രമേ നമ്മുടെ രാഷ്ട്രം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നിങ്ങളെ പ്രാപ്തമാക്കാൻ കഴിയൂ.
പി ടി എ പ്രസിഡന്റ് ഇബ്രാഹിം നെല്ലിക്കട്ട അധ്യക്ഷത വഹിച്ചു. ഡിവൈഎസ്പി പി സുനിൽകുമാർ ബോധവൽക്കരണം നടത്തി. പലതരം അപകടങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്, കണ്ണ് വേണം ഇരുപുറം എപ്പോഴുമെന്ന ജാഗ്രതാ നിർദ്ദേശം അദ്ദേഹം കുട്ടികൾക്ക് നൽകി. വിദ്യാനഗർ എസ് ഐ വിജയൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ നിസാം ബോവിക്കാനം സ്വാഗതവും D L S A section officer Keshavan K P നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.